മലയാള സിനിമയിലെ യുവനിരയിലെ പ്രമുഖനാണ് നിവിൻ പോളി. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി നിവിൻ പോളി സിനിമകളൊക്കെ ബോക്സ് ബോക്സ് ഓഫീസിൽ തുടർച്ചയായി പരാജയപ്പെടുകയാണ്. കോവിഡിനു ശേഷം മലയാള സിനിമ കുതിക്കുമ്പോൾ ഒരു കാലത്ത് മലയാള സിനിമയിലെ എന്റർടൈൻമെന്റിന്റെ മറുവാക്കായിരുന്ന നിവിൻ പോളിയുടെ സിനിമകൾ മാത്രം പിന്നിലാവുകയാണ്. ഇതിനിടെ ഈയടുത്തായി പ്രഖ്യാപിക്കപ്പെട്ട മിക്ക സിനിമകളും പകുതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ അതൊന്നും താൻ കാരണമല്ല ഉപേക്ഷിക്കപ്പെട്ടതെന്നാണ് നിവിൻ പോളി പറയുന്നത്. ഒന്ന് രണ്ട് സിനിമകൾ തുടങ്ങിയ ശേഷം അവസാനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. കഥാപാത്രം മുൻനിർത്തിയുള്ള ഫോട്ടോഷൂട്ടുകൾ വരെ നടത്തിയെങ്കിലും നിർമ്മാതാക്കൾ പിന്മാറുകയായിരുന്നുവെന്നാണ് സ്റ്റാർ ആൻഡ് സ്റ്റൈലിന് നൽകിയ അഭിമുഖത്തിൽ നിവിൻ പോളി പറയുന്നത്. എന്റെ ഭാഗത്തുനിന്നുള്ള പ്രശ്നമല്ല, തിരക്കഥയിലുള്ള അതൃപ്തിയാണ് നിർമ്മാതാക്കളെ പിന്തിരിപ്പിച്ചത്. ഇത്തരം കഥകൾ മാറ്റിവെച്ച് അവരുമായി പുതിയ ചില വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പുതിയ പ്രൊജക്ടുമായി സഹകരിക്കും. സമാനമായ വേഷങ്ങൾ ആവർത്തിക്കപ്പെടരുതെന്ന നിർബന്ധം തുടക്കം മുതൽക്കേ എനിക്കുണ്ടായിരുന്നു. പാട്ടും നൃത്തവും തമാശയുമായ എന്റർടൈൻമെന്റ് സിനിമകൾ മാത്രമേ ചെയ്യുന്നുള്ളോയെന്ന ചോദ്യം ഒരിടയ്ക്ക് പല ഭാഗങ്ങളിൽ നിന്നായി ഉയർന്നപ്പോൾ മാറ്റിപ്പിടിക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് നിവിൻ പോളി പറയുന്നത്. പിന്നീടങ്ങോട്ട് തേടിവന്ന ഗൗരവമുള്ള വേഷങ്ങൾക്കൊപ്പം സഞ്ചരിച്ചുവെന്നും ഗൗരവമാർന്നതും തമാശ നിറഞ്ഞതും അങ്ങനെ എല്ലാത്തരം വേഷങ്ങൾ ചെയ്തുവെന്നും നിവിൻ പോളി പറഞ്ഞു. പ്രേക്ഷകർ ഏത് തരത്തിലുള്ള സിനിമകളാണ് സ്വീകരിക്കുകയെന്ന് മുൻകൂട്ടി പറയാനാകില്ല. പ്രേക്ഷകരെ രസിപ്പിക്കുന്ന മുഷിപ്പില്ലാതെ മുന്നോട്ട് പോകുന്ന സിനിമകൾ നൽകിയാൽ അത് കാണാൻ തിയേറ്ററിലേക്ക് ആളെത്തുമെന്ന് ഉറപ്പാണെന്നും നിവിൻ പോളി പറയുന്നു. അതേസമയം സർവം മായ ആണ് നിവിൻ പോളിയുടെ പുതിയ സിനിമ. അഖിൽ സത്യൻ സംവിധാനം ചെയ്യുന്ന സിനിമ അജു വർഗീസ്, ജനാർദ്ദനൻ, രഘുനാഥ് പാലേരി, മധു വാര്യർ, അൽതാഫ് സലീം, പ്രീതി മുകുന്ദൻ തുടങ്ങിയവരും അഭിനയിക്കുന്നുണ്ട്.